നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ മോദിയെയും മോദി സർക്കാരിനെയും വിമർശിച്ചും തള്ളിപ്പറഞ്ഞും BJPക്ക് അകത്തും പുറത്തുമുള്ള നിരവധി നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. അത്തരം വിമർശനങ്ങളുടെ ഭാഗമായി തന്നെയാണ് പല നേതാക്കളും BJPയിൽ നിന്നും അംഗത്വം പോലും വലിച്ചെറിഞ്ഞുകൊണ്ട് പടിയിറങ്ങിയതും പല നേതാക്കളും BJPക്ക് കൈകൊടുക്കാൻ വിമുഖത കാണിച്ചതും ചത്താലും BJPയെ പിന്തുണയ്ക്കില്ലെന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞതും. ഇപ്പോഴിതാ BJP തനിക്ക് പ്രധാനമന്ത്രി പദവി വാഗ്ദാനം ചെയ്താലും BJPയിലേക്ക് പോകില്ല എന്ന് തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് ആസാദ് സമാജ് പാർട്ടി നേതാവും നാഗിന MP-യുമായ ചന്ദ്രശേഖർ ആസാദ്. ലോക്സഭയിൽ ഒറ്റ ശബ്ദമായി നിലകൊള്ളുമെന്നാണ് ചന്ദ്രശേഖർ ആസാദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഞങ്ങൾ പിന്തുടരുന്നവരല്ല, മറിച്ച് ദശലക്ഷക്കണക്കിന് ജനങ്ങളുടെ പ്രതീക്ഷയാണ്. താൻ ഒറ്റക്കായിരിക്കാം, എങ്കിലും പ്രതിനിധാനം ചെയ്യുന്ന വിഭാഗം വലുതാണ്. അവർക്ക് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും മറ്റുള്ളവരെ പിന്തുടരാതെ അഭിമാനത്തോടെ താൻ പ്രവർത്തിക്കും. ഇതായിരുന്നു ചന്ദ്രശേഖര ആസാദ് ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ ഐഡിയ എക്സ്ചേഞ്ച് പ്രോഗ്രാമിനിടയിൽ പറഞ്ഞ വാക്കുകൾ. മാത്രമല്ല, BJP തനിക്ക് പ്രധാനമന്ത്രി പദവി വാഗ്ദാനം ചെയ്താലും BJPയിലേക്ക് പോകില്ലെന്നും അവർ അധികാരമല്ല പദവികൾ മാത്രമാണ് നൽകുന്നതെന്നും അധികാരമില്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്നും ചന്ദ്രശേഖർ ആസാദ് തുറന്നു പറയുകയുണ്ടായി. അതോടൊപ്പം ഹത്രസിൽ നടന്ന അപകടത്തിൽ UP സർക്കാരിനെയും രൂക്ഷമായ ഭാഷയിലായിരുന്നു അദ്ദേഹം വിമർശിച്ചിരുന്നത്. ഭരണ സംവിധാനത്തിന്റെ പരാജയമാണ് അപകടത്തിന് കാരണമെന്നും ക്രമസമാധാന ഉത്തരവാദിത്തം സർക്കാരിൻ്റെതാണെന്നും ചന്ദ്രശേഖർ ആസാദ് ആരോപിക്കുകയായിരുന്നു. മാത്രമല്ല, BJP അധികാരത്തിൽ വന്നാൽ ഭരണഘടന മാറ്റുമെന്ന ഭയം ദളിതർക്കുണ്ടായിരുന്നുവെന്നും BJP ഒരിക്കലും ഭരണഘടനയെ പിന്തുണച്ചിട്ടില്ല എന്നുമുള്ള വിമർശനവും ചന്ദ്രശേഖർ ആസാദ് ഉയർത്തിയിരുന്നു. സത്യത്തിൽ ചന്ദ്രശേഖർ ആസാദ് മാത്രമല്ല, മുൻപും BJPക്കെതിരെ ഇത്തരം ആരോപണവുമായി രംഗത്ത് വന്നവർ നിരവധിയാണ്. ചുരുക്കി പറഞ്ഞാൽ മോദിയെയും മോദി സർക്കാരിനെയും എല്ലാവരും വിമർശിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നത് സാരം. എന്തായാലും ഇങ്ങനെ പോകുകയാണെങ്കിൽ മറ്റു പാർട്ടികളെ ക്ഷയിപ്പിച്ച് BJPയിൽ ചേർത്തിരുന്ന മോദി ഇനി സ്വന്തം പാർട്ടിയുടെ തകർച്ച കാണേണ്ടി വരും എന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ.